ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്ന നൈറ്റ് ഡ്രൈവിനാണ്. നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് രാത്രി ഒന്ന് കറങ്ങാൻ പോകണമെന്ന് ആഗ്രഹം. അപ്പോൾ ഞാൻ എല്ലാവരും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ദേ എല്ലാവരും ബാക്കിലുണ്ട്. നോക്കി, കുഞ്ഞിനെ തലാരം കാണാൻ പാടില്ലല്ലോ കേട്ടോ. എല്ലാവരും കയറിയിരിക്കുകയാണ്. രാത്രി കറങ്ങാൻ പോകുന്ന എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കണേ. ആരാണ്ട് കിച്ചനെ കാണാൻ പാടില്ലല്ലോ. ആ കാണാം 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 കാണാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹലോ കുഞ്ഞുണ്ണി.
ആ.
ആ, നമ്മൾ എങ്ങോട്ടാ ഇറങ്ങാൻ പോണേ?
അടിമാലി.
ആ, അടിമാലിക്ക് ഇറങ്ങാൻ പോണേന്ന്. രാത്രി ഇപ്പോൾ സമയം 9:30ആയി, 9:36ആയി. അപ്പോൾ നമ്മൾ ചുമ്മാ എല്ലാവരും കൂടെ കൂടി വീട്ടിലിരുന്നപ്പോൾ ഒന്ന് കറങ്ങാൻ പോണേ കേട്ടോ. അതൊക്കെ പറഞ്ഞ
പാട്ടില്ല ഗൈസ്, നമുക്ക് പാട്ടൊക്കെ പാടി അങ്ങ് പോവാ.
നാടിന്റെ മകനെ പൊന്മകനെ മുത്തായവനെ
പിടിച്ചോ,
മുത്തായവനെ
കാണാവോ?
സൂര്യനും ചന്ദ്രനും ഒന്നായവനെ നാലങ്ങത്ത് വച്ചാൽ ശകല
കാണാമോടി?
ഏ
വരവനെ അണ്ണൻ കണ്ടാനായി വന്നവനെ
അതെ. ആ, കുഞ്ഞുണ്ണിയുടെ വക പാട്ടാണ്. ആ ആ ഏ
പറ്റമില്ല ഇരുട്ടിൽ ചുറ്റിപ്പാറും രാജാവുക്ക് എന്നാണ് ഇവനെ തൊടുവാനായി മതിര തിരക്ക ഇവനെ പഠിച്ചു വെച്ച സ്വർഗ പെണ്ണെ 10-ൽ 10 ഇല്ലുമ്മിനാക്കി ഇല്ലുമ്മിനാക്കി
കുഞ്ഞുണ്ണി കാണിച്ചത് ക്ലോത്തമായിട്ട്. ആഹാ, കൈയോട്ടെല്ലാരും.
ഓഹോ,
അണ്ണൻ തരുന്നാണം കളവയ്യമ്മിനാക്കി ഇല്ലുമ്മിനാക്കി ഇല്ലുമ്മിനാക്കി അണ്ണൻ തരുന്നാണം കളവയ്യമ്മിനാക്കി.
അച്ഛനോട് ഇങ്ങോട്ട് വാ കുഞ്ഞിനെ.
ആ, സൂപ്പർ സൂപ്പർ, കൈ കൊടുക്ക എല്ലാരും.
പവിളി ചുണ്ടിലൊരുമ്മ തരാം.
ആദ്യത്തെ പഠിക്കേ കൊച്ച്.
കൊച്ചു പൂമ്പാറ്റെ കൊച്ചു പൂമ്പാറ്റെ നാട് കറങ്ങണ പൂമ്പാറ്റെ നീ ഓടി വാ നീ ചാടി വാ തേൻ തരാം പാൽ തരാം പവിളി ചുണ്ടിലൊരുമ്മ തരാം.
ആ, ഇതുണ്ടല്ലോ, മൂന്നാറിലേക്ക് പോയിട്ട് വന്ന ആൾക്കാരെ മൊത്തം വഴി ഭയങ്കര തിരക്കാണ് വഴിക്കാണ്.
വഴി വഴി വഴി.
എന്നാ പ്രത്യേകത വെച്ചാൽ നാളെ വർക്കിംഗ് ഡേ ആണ്. 2 ദിവസം അവധി ആയതുകൊണ്ട് എല്ലാവരും മൂന്നാർ കയറിയിട്ട് തിരിച്ചിറങ്ങി പോണ തിരക്കാ കാണുന്നത്.
മാമനൊക്കെ അടിമാലി ടു മൂന്നാർ.
ഭയങ്കര ബ്ലോക്കാ വഴി.
ഞങ്ങളുടെ നെക്സ്റ്റ് വ്ലോഗ് എന്ന് പറയുന്നത് മൂന്നാർക്കായിരിക്കും. ഒരു മാസത്തിനുള്ളിൽ പോകാം അല്ലേ മാമ?
ഏ
ഇനി മഴയാ.
ഒരു മാസത്തിനുള്ളിൽ മൂന്നാറിന്റെ അടുത്ത ബ്ലോഗ്.
ആ, നമുക്ക് ശമ്പളം കിട്ടണോ?
എന്ത് ശമ്പളം കിട്ടുന്നത് പോകുന്നത്?
ആ കുഞ്ഞിജി ശമ്പളം കിട്ടി കഴിയുമ്പോ അടുത്ത ട്രിപ്പ് നമ്മുടെ മൂന്നാർ.
2 years.
2 ഇയേഴ്സോ?
video recording ആണോ?
ശമ്പളം കിട്ടില്ല.
ഇല്ല, ഈ ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ച കുഞ്ഞിക്ക് ശമ്പളം കിട്ടും.
റെക്കോർഡ് ചെയ്തോ,
സെറ്റ്.
അടുത്ത ശനിയാഴ്ച ചേച്ചിക്ക് ശമ്പളം കിട്ടും. അന്നേരം വാ.
Come on guys.
പൊന്നേച്ചിയുടെ കൂടുതൽ
റെക്കോർഡ് ചെയ്തോ.
പാട്ട് കേക്കാവോ ഇച്ചിരി കഴിഞ്ഞ്?
ഭയങ്കര തിരക്കാട്ട് റോഡില്.
എങ്ങനെ പോവും?
മൂന്നാറ് ആൾക്കാരേക്ക് മന്നെ.
ആ, പൊന്നിച്ചാച്ചി ശമ്പളം കിട്ടുമ്പോ നമുക്ക് ടീച്ചർ അടിച്ചു തരും. അപ്പൊ അവളെ മൂന്നാർ പോകും അല്ലേ?
പൊന്നേച്ചിയുടെ ഫുൾ ചെലവ്.
ആ ആ, കുഴിമന്തി അടിച്ചു തരും.
അൽഫാം
ആ, അല്ലേ?
മേടിച്ചോ.
കുഞ്ഞുണ്ണിക്ക് എന്നാ ഇഷ്ടം?
ഓർഡർ ചെയ്തില്ലേ?
എടാ താഴെ റോഡിൽ വീഴൂട്ടോ നീയാ.
നമ്മള് 14-ാം മൈലെത്തി.
പോടി മച്ചിപ്ലാവ്.
അയ്യേ, സ്ഥലം പോലും അറിയില്ലാത്ത.
ഒന്നും അറിയൂല. നമ്മളങ്ങനെ അടിമാലി എത്താറായിട്ടുണ്ട്. പെട്ടെന്ന് എടുത്ത തീരുമാനമായിരുന്നു.
വളരെ പെട്ടെന്നായിരുന്നു ഗൈസ്.
അത് തന്നെ.
അപ്പൊ നമ്മൾ ചെല്ലാൻ വന്നിട്ടാണ് മച്ചിപ്ലാവ് സ്കൂൾ പടി.
ചിപ്ലാവ് സ്കൂൾ പടി.
പറയാൻ മീനെ മിണ്ടായിക്കണേ.
ഹലോ ഗൈസ്, കുളിക്കാനും പിടിച്ചെടുക്കാനും കേന്ദ്ര ഇവിടെ മറ്റൊരു
ആ മീനുവിനെ കാണിച്ചു കൊടുത്തേ.
മീനുവിനെ കാണിച്ചു കൊടുക്ക.
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫേമസ് ആയി പോളാം.
എന്തേലും
പറ മിസ്സി.
മീനുവിനെ മാത്രമേ നമ്മള് വീഡിയോയിൽ അങ്ങനെ കാണിക്കാത്തുള്ളൂ ഒത്തിരി, അല്ലേ?
മീനുവിന് സന്തോഷം കൊണ്ടൊന്നും പറയാൻ കിട്ടുന്നില്ല.
അതെ അതെ, എന്ത് ചെയ്യാനാ, രാവിലെ തൊട്ട് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് വരാന്ന് പറഞ്ഞാ മാമൻ വന്നത് രാത്രി 9:30-ക്കാണ് ഗൈസ്.
ആ
എന്ത് ചെയ്യാനാ?
ആ
ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് താഴെ കമന്റ് ചെയ്യണം കേട്ടോ.
നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യണം,
പേര് പറഞ്ഞു കൊടുക്കാം.
ആ, വേറൊരു കാര്യം പറയണം.
ഷെയർ ചെയ്യണം.
നിക്ക് നിക്ക് നിർത്തിക്കേ.
Sibi valara. എടാ, തിരിച്ചു പിടിക്കുക ക്യാമറ.
ബാക്ക് ക്യാമറ ഇത് വേറെ ഇതിന് കുഞ്ഞു
തിരിച്ചു പിടിക്കട്ടെ.
ഫോളോ ചെയ്താൽ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എടാ കുഞ്ഞുണ്ണി, നീ അടങ്ങിയിരുന്നേടാ.
നീ നടുക്കിരിക്കോ? നിങ്ങൾക്ക് ഈ Night drive പോകുമ്പോ ഏറ്റവും
അത് ഓണാക്കി
എടാ എടി, അത് റെക്കോർഡ് ചെയ്യാൻ.
ഇഷ്ടമുള്ള
പോകുമ്പോ നിങ്ങളുടെ അനുഭവം എന്ന് പറഞ്ഞു എങ്ങനെയുണ്ട്? നിങ്ങളുടെ ഒരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു.
വളരെ നല്ലൊരു
പിടിക്കണോ?
അതന്നെ, പകല് പോണൊക്കെ കുറച്ചും കൂടെ നമുക്ക് അതെ, നല്ലൊരു
എക്സ്പീരിയൻസ് ആണ്. ഫ്രീ. കാരണം ഗേൾസിന്റെ ഒരു ഡ്രീമാണ് രാത്രി കറങ്ങാൻ പോവുക.
നല്ല.
നൈറ്റ് പോവാൻ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതാന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക.
പറയണ പിടിച്ചോ, റെക്കോർഡ് ചെയ്തോ.
കുഞ്ഞുണ്ണി, ഞാൻ നിന്നെ ഇവിടെ ഇരുത്തൂട്ടോ.
കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് മൂന്നാർ വരാൻ ആഗ്രഹമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യുക, കാണാം.
ആ വല്യച്ഛന്റെ കൈ തന്നെ താഴെ ചാടിയാ നീ റോഡിൽ വീഴും.
കൂടട്ടെ.
ഞങ്ങൾ അടിമാലി ചെല്ലുമ്പോ കാണാം.
അയ്യോ, മച്ചിപ്ലാവ് സ്കൂൾ പടി കാണിച്ചു കൊടുത്തോ? ആ.
സ്കൂള് കണ്ടില്ല മിക്കവാറും ഞാൻ കണ്ടു.
കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞു, പക്ഷെ കാണിച്ചെന്നില്ല.
ഗൈസ്, നിങ്ങളൊരു 10K ലൈക്ക് എങ്കിലും നിങ്ങളൊന്ന് അടിച്ച് സഹായിക്കേണ്ടതാണ്.
നമ്മുടെ ഇവിടുത്തെ റോഡ് പണി നടക്കണോണ്ട്.
10K like.
10K like ഒക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന ചലഞ്ചസ് ഒക്കെ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യും.
100K സബ്സ്ക്രൈബർ ആണ് ഗൈസ്.
അതെ.